അപ്പോൾ സുടുമോളുടെ കൂടെ പുഴയിൽ വന്നിട്ട് മീൻ പിടുത്തം കണ്ടില്ലെന്നാരും പറയരുത് ഗൈസ്. ഇപ്പോൾ കാണിച്ചു തരാം. വല ഇട്ടിട്ടുണ്ട്. മീനിനെ എടുക്കും. വല എടുക്കുന്നുണ്ട്. ഇതിൽ മീനുണ്ടോയെന്നറിയില്ല, നോക്കാം. കണ്ടോ, അതാ ഒരു മീനുണ്ട് വലയിൽ, കാണിച്ചു തരാം. അതാ മീൻ. മീനെ കിട്ടിയാ? അടുത്ത മീൻ. ദാ, ആശാൻ വരുന്നുണ്ട്, ആശാൻ.
ഓ, ഞാനൊരു നരൻ, ഒരു ജന്മം.
നിറയെ മീനാണ് ഗൈസ്, ഇപ്പൊ കാണിക്കാം.
കുഞ്ഞു, എന്ത് നായി അടങ്ങിയിരുന്ന മീനെ കഴിക്കാൻ.
വെള്ളം കഴിക്കാൻ.
മീനെ വല പൊക്കാൻ പോവാണ്. ആരും ഞെട്ടരുത്. വാ, ഇങ്ങോട്ട് നോക്ക് ഗൈസ്. ഇത് മുഴുവൻ മീനാണെന്ന് വിചാരിക്കരുത്. മൂന്ന് മീനും ബാക്കി ഇലകളുമാണ്. മീനിനെ എടുക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ വെയിറ്റിങ്ങിലാണ്.
ശിവ ശിവ.
ആ, ഇതാ ഒരു മീനിനെ കിട്ടി സുടുക്കുട്ടനെ. ഇങ്ങോട്ട് നോക്ക്.
രണ്ടെണ്ണല്ലേ ഉണ്ടായിട്ട്?
കാണിച്ചേ.
മൂന്നെണ്ണം ഉണ്ട്. ആ, മൂന്നെണ്ണം ഉണ്ട്. അല്ല, നാലെണ്ണം ഉണ്ട്.
ചൂട്ട മുള്ളാണ്, ചൂട്ടയാണ്. ഇങ്ങനെ മുള്ള് കുത്തി കയറും.
ഇതിനെ പിടിക്കല്ലേ? അത്തനിക്കോ ചേട്ടാ, ഇതെന്നാ മീനോ? മീൻ ഒട്ടിപ്പിടിക്കുന്നതാണോ? ഇതാ മീന് കണ്ടോ, മിരിക്കുന്നുണ്ടോ? ഇതിനെ എന്റെ മീനാണ് എന്നെ വിളിച്ചിട്ടോ. അല്ല, മീൻ ചത്തു. നോക്കൂ, ഓ, നോക്ക്, നോക്ക്, നോക്ക്. ആ, കുത്തോ.
ഇതാ രണ്ട് മീൻ. താഴത്തേക്ക്.
ഹെൽത്തിത്.
അവിടെ കുത്തി. ഇത് ചത്തിട്ടുണ്ടാവുന്നു.
അമ്മ നാല് തലയി.
ആ, നാല്.
ചാച്ചമ്മയും ചാച്ചമ്മ.
എത്ര മീൻ കിട്ടി? അഞ്ച് മീൻ. അഞ്ച് മീൻ കിട്ടി.
ഇതുണ്ടോ? ജീവനുള്ളതാ. അയ്യോ, എനിക്ക് അമ്മേനെ കാണണം. കൊല്ലും ഞാൻ. Bye bye.